Hello everyone. അപ്പം എപ്പോഴും ഉള്ളതുപോലെ ഇന്നും ഒരു വൊക്കാബുലറി സെഷൻ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന കുറച്ച് ആഡ്ജക്റ്റീവ്സ് ഉണ്ട്. അല്ലെങ്കിൽ ചിലരെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വളരെ സാധാരണമായിട്ട് ഉപയോഗിക്കുന്ന ചില വാക്കുകൾ. നമ്മൾ പിശുക്കനാണ് അല്ലെങ്കിൽ ധാരാളിയാണ്, പിന്നെ നമ്മൾ പാടത്ത് വെക്കുന്ന കോലം, ആ കോലം എന്നെ കണ്ട ഒരു കോലം പോലെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള വാക്കുകൾ, ഒരു അറ്റകുറ്റപ്പണികൾ, ഇപ്പം നമ്മുടെ വീട്ടിൽ പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റുന്ന, എല്ലാത്തിനെയും കുറച്ച് കുറച്ചറിയാവുന്ന, അല്ലെങ്കിൽ ഇതിനെല്ലാം കൂടി മിസ്ലേനിയസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൂടെ ചെയ്യാൻ വേണ്ടി നമ്മൾ വിളിക്കുന്ന ഒരാളെ, അറ്റകുറ്റപ്പണികൾ നടത്താൻ വേണ്ടി നമ്മൾ വിളിക്കുന്ന ഒരാളെ എങ്ങനെ ഒരു ഒറ്റ വാക്കിൽ റെഫർ ചെയ്യാം? അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകളുടെ english equivalent, English വേർഡ്സോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഇക്വലന്റോ, അതിന് ഇക്വലന്റ് ആയിട്ടുള്ള ഏത് വേർഡ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒത്തിരി ഒന്നുമില്ല, നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ വളരെ നമ്മൾ ന്യൂസ് പേപ്പർ റീഡ് ചെയ്യുമ്പോൾ എപ്പോഴും കാണാറുള്ളതാണ് അല്ലെ, പ്രതിനിധി അല്ലെങ്കിൽ വക്താവ്. അപ്പം ആ ആള് ഇപ്പം ഏതെങ്കിലും ഒരു VIP ഒരു ഹോസ്പിറ്റലൈസ് സിറ്റുവേഷനിലാണെങ്കിൽ അവരെ പ്രതിനിധീകരിച്ച് ആരെങ്കിലും ഒരാള് ഒരു എന്താണ് നമ്മളെ അറിയിക്കും, ഇന്നതാണ് ഫാക്ട്, ഇങ്ങനെയാണ് വസ്തുത, ഇന്നതാണ് എന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടി ഒരു വക്താവ് ഉണ്ടാവും അല്ലെങ്കിൽ ഒരു പ്രതിനിധി ഉണ്ടാവും അല്ലെ. ഏതെങ്കിലും ഒരു കാര്യത്തെ ഒരാളെ റെപ്രസെന്റ് ചെയ്ത് പറയുന്ന ഒരാൾ, അതാണ് വക്താവ് അല്ലെങ്കിൽ പ്രതിനിധി. അതിന് ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്ന വേർഡാണ് സ്പോക്സ് പേഴ്സൺ. എന്താണ് സ്പോക്സ് പേഴ്സൺ? സ്പോക്സ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ഇംഗ്ലീഷ് സെന്റൻസിൽ യൂസ് ചെയ്യും? A spokesperson confirmed the news last night. അപ്പം ലാസ്റ്റ് രാത്രി, കഴിഞ്ഞ രാത്രിയിൽ ഒരു വക്താവ്, ഒരു പ്രതിനിധി ഈ വാർത്ത സ്ഥിരീകരിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ വളരെ സാധാരണമായിട്ട് കാണുന്ന ഒരു വേർഡാണ് അല്ലെ പ്രതിനിധി അല്ലെങ്കിൽ വക്താവ്. ഓക്കെ, അടുത്തത് ബലിയാടാക്കി. അവരെന്നെ ബലിയാടാക്കിയതാണ്. നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്, ഞാൻ ബലിയാടാവുകയാണ്. ബലിയാട്, ബലിയാട് എന്നുള്ള വാക്കിന് എന്താണ് ഇംഗ്ലീഷിൽ പറയണത്? Scape goat. അതിന്റെ english equivalent scape goat എന്നാണ്. Scapegoat. The captain was made a scapegoat for the team's failure. അപ്പം ഒരു ടീമിന്റെ ഫെയിലിയർ, ഒരു മൊത്തം ടീം എന്ന് പറയുമ്പോൾ അല്ല അത്രയും മെമ്പേഴ്സിന്റെയും ഉത്തരവാദിത്വമാണ് അല്ലേ ആ ഒരു ഗെയിം വിൻ ചെയ്യുക എന്നുള്ളത്. പക്ഷേ എന്താ സംഭവിക്കുക, അതില് മറ്റുള്ളവരുടെ ഫോൾട്ടൂടെ എൻ്റെ തലയിൽ വെച്ച് കെട്ടി എന്നെ ബലിയാടാക്കി, ഞാൻ കാരണമാണ് തോൽവി ഉണ്ടായത്. അതാണ് ഇവിടെ പറഞ്ഞ എന്താണ്, ക്യാപ്റ്റനെ ബലിയാടാക്കി മാറ്റി, അദ്ദേഹം കാരണമാണ് തോൽവി ഉണ്ടാവുന്നത്. ബലിയാടാവുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ സ്വയം പഴി കേൾക്കുക, ആ ഒരു അവസ്ഥ. അപ്പൊ ബലിയാട്, സ്കേപ്പ് ഗോട്ട്. ഓക്കെ, അടുത്തത് പരിഹാസപാത്രം.
എല്ലാവരുടെയും മുന്നിൽ ഞാനൊരു പരിഹാസപാത്രമായി. ലാഫിംഗ് സ്റ്റോക്ക്, പരിഹാസപാത്രം, laughing stock. If I wear this dress, I will be a laughing stock in front of everyone. ഞാൻ ഇന്നിപ്പോൾ വേഷം ധരിച്ചാൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഒരു പരിഹാസപാത്രമായിട്ട് മാറും. If I wear this dress, ഇന്ന് ഞാൻ ഈ വസ്ത്രം ഞാൻ ധരിച്ചാൽ I will be a laughing stock in front of everyone. അടുത്തത്, അവനൊരു അത്താണിയായിരുന്നു. അത്താണി അല്ലെങ്കിൽ അത്താണി എന്ന് പറഞ്ഞാൽ നമ്മൾ മോസ്റ്റ് സോട്ട് പേഴ്സൺ, നമ്മൾ ഏറ്റവും ഹെൽപ്പ് ചോദിച്ച് അല്ലെങ്കിൽ നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് നിന്ന ഒരാൾ, അതാണ് അത്താണി എന്ന് പറയുന്നത്. അപ്പം അതിനെ വേറൊരു മലയാളത്തിൽ പറഞ്ഞാൽ അത്യന്താപേക്ഷിതം. അപ്പൊ അത്യന്താപേക്ഷിതത്തിന് നമുക്ക് ഇക്വലന്റ് ആയിട്ട് വേറെയും ഇംഗ്ലീഷ് വേർഡ്സ് ഡെഫിനറ്റ്ലി ഉണ്ട്. അപ്പം നമ്മൾ അത്താണി എന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറയാം ലിഞ്ച് പിൻ, മേ ബി ഇതുപോലത്തെ വേറെ വാക്കുകളും കാണും. ഇക്വലന്റ് ആയിട്ടുള്ള വേർഡ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അത്താണി എന്ന് യൂസ് ചെയ്യേണ്ട സിറ്റുവേഷനിൽ നമുക്ക് ലിഞ്ച് പിൻ എന്ന് യൂസ് ചെയ്യാൻ പറ്റും. നോക്കൂ, he is the linchpin of the family. അവൻ ആ കുടുംബത്തിന്റെ അത്താണിയാണ്. Okay, teachers are the linchpin in shaping the future of students. കുട്ടികളുടെ ഭാവി ഷേപ്പ് ചെയ്യുന്നതിൽ, വാർത്തെടുക്കുന്നതിൽ ടീച്ചേഴ്സ് ഒരു അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. അല്ലെങ്കിൽ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് അവരാണ് അത്താണി. അവിടെ നമുക്ക് അത്യന്താപേക്ഷിതം എന്നുള്ള മീനിങ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ലിഞ്ച് പിൻ കിട്ടി. ഓക്കെ, അടുത്തത് ഇപ്പൊ അറ്റകുറ്റപ്പണി നടത്തുന്നയാൾ. ഞാൻ നേരത്തെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മളൊരു വീട്ടിൽ നമുക്ക് പെട്ടെന്നൊരു പ്ലംബിങ്ങിന്റെ ഇഷ്യൂസ് വരിക, എന്തെങ്കിലും ഫിക്സ് ചെയ്യണം, മെയിൻ്റനൻസ്, കുഞ്ഞു കുഞ്ഞു മെയിൻ്റനൻസ് വർക്ക്, ഇപ്പം അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വർക്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിളിക്കുന്ന ഒരാൾ. അപ്പം ആ ആളെന്ന് പറഞ്ഞാൽ മേ ബി എല്ലാം ഇത്തിരി ഇത്തിരി അറിയാവുന്ന ഒരാളായിരിക്കും, എല്ലാത്തിനെ കുറിച്ചും എന്തെങ്കിലുമൊക്കെ അറിവുണ്ടാവും, ആൾ വിചാരിച്ചാൽ ഫിക്സ് ചെയ്യാനും പറ്റും. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ ആ അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടി നമ്മൾ വിളിക്കുന്ന, മേ ബി ഒരു ഡോർ ഫിക്സ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഒരു ചെറിയ കുറ്റി ശരിയാക്കുന്നതാവാം, ഡോറിന്റെ ലോക്ക് റെഡിയാക്കുന്നതാവാം. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ പണികളും ചെയ്യുന്നവരെ നമുക്ക് ഹാൻഡി മാൻ എന്ന് റെഫർ ചെയ്യാൻ പറ്റും. എന്താണ് ഹാൻഡി മാൻ? അഗെയിൻ ഞാൻ പറയാണ്, ഞാൻ ടൈപ്പ് ചെയ്ത് വന്നപ്പോൾ ഇവിടെ എല്ലാം ക്യാപിറ്റൽ ലെറ്റർ ആയി പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ വേർഡ്സ് ഡിസ്കസ് ചെയ്യുന്ന ടൈമിൽ അല്ലെങ്കിൽ വേർഡ്സ് ആസ് സച്ച് എഴുതുന്ന ടൈമിൽ ഒരിക്കലും ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്ററിൻ്റെ ആവശ്യം ഇല്ല, അതിന് സ്മോൾ ലെറ്റർ മതി. അപ്പോൾ എവിടെയൊക്കെ എഴുതുമ്പോഴും നമ്മൾ വേർഡ്സ് മാത്രമായിട്ട് എഴുതുമ്പം സ്മോൾ ലെറ്റർ എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ sentence? The handyman fixed the door. ഉണ്ടോ, ഡോറിന് എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, ആ അറ്റകുറ്റ പണി നടത്തുന്ന ആൾ വന്ന് ഡോറ് ഫിക്സ് ചെയ്തു, റെഡിയാക്കി എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ഹാൻഡിമാൻ കിട്ടിയല്ലോ. ഓക്കെ, അടുത്തത് അതികായൻ, അതികായൻ, അദ്ദേഹം രാഷ്ട്രീയത്തിലെ അതികായനാണ്, അല്ലെങ്കിൽ അവൻ സ്പോർട്സിലെ അതികായനാണ്. ഏത് ഫീൽഡ് എടുത്താലും നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ് അതികായൻ. ഓക്കെ, അപ്പൊ ഈ അതികായന് അതേപോലെ സിമിലർ ആയിട്ടുള്ള വേറെ വേർഡ്സും ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്. അപ്പം ഇപ്പം നമ്മളിവിടെ പറയുന്നത് കൊളോസസ് എന്നുള്ള വേർഡാണ്. Something or someone of enormous size. ഈ കൊളോസസിന് അങ്ങനെയും കൂടി ഒരു മീനിങ് ഉണ്ട്, ഭയങ്കര സൈസ് ഉള്ള ഒരാള്. അപ്പൊ ഏറ്റവും പവർഫുൾ എന്നുള്ള മീനിങ് ആണ് അവിടെ വരുന്നത്, ഏറ്റവും പവർഫുൾ. അപ്പം എത്രയും അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരാള്, അത്രയധികം സ്ട്രെങ്ത് ഉള്ള ഒരാള്, സ്ട്രോങ് പില്ലർ ആയിട്ടുള്ള ഒരാള്. അപ്പൊ അതിനങ്ങനെ ഒരു വേർഡിന് നമുക്ക് കൊളോസസ് എന്ന് യൂസ് ചെയ്യാൻ പറ്റും. കൊളോസസ് അതികായൻ. He is a colossus in the world of art. World of art, കലകളുടെ ലോകത്ത്, വേൾഡ് ഓഫ് ആർട്ട്, അതിൽ അവനൊരു അതികായനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് സ്റ്റോൾവേർട്ട്. അപ്പൊ ഇതുപോലെ തന്നെ ഇതിനോട് ഏകദേശം ഒത്തു നിൽക്കുന്ന ഒരു വേർഡാണ് സ്റ്റോൾവേർട്ട്. സ്റ്റോൾവേർട്ട് എന്ന് പറയുമ്പം ഇതിന് നമുക്ക് ഈ പറഞ്ഞ പോലെ പില്ലർ ഓഫ് സ്ട്രെങ്ത് എന്നൊരു മീനിങ്ങും കൂടിയുണ്ട്. സ്റ്റോൾവേർട്ട് നമ്മൾ വളരെ ശക്തനായ ഒരാളെന്നൊരു മീനിങ്ങും കൂടിയുണ്ട്. വളരെ ധീരനാണ്, റിലയബിൾ ആണ്, ലോയൽ ആണ്, and a strong person. A loyal, reliable and a strong person. അങ്ങനെ ഒരാളെ നമുക്ക് സ്റ്റോൾവേർട്ട് എന്ന് റെഫർ ചെയ്യാം. ഒരു ധീരൻ അല്ലെങ്കിൽ വിശ്വസ്തൻ എന്നൊരു മീനിങ് അതിന്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിലെല്ലാം നമുക്ക് സ്റ്റോൾവേർട്ട് യൂസ് ചെയ്യാം, like colossus. Okay, he is a stalwart of the team. ടീമിന്റെ പില്ലർ ഓഫ് സ്ട്രെങ്ത് ആണ് അവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് veteran. Veteran leader. Veteran leader passed away. Veteran എന്ന് പറഞ്ഞാൽ വളരെ മുതിർന്ന അനുഭവ സമ്പത്തുള്ള ഒരാൾ, വളരെ അനുഭവ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളെ കുറിച്ച് നമുക്ക് പറയാം. വളരെ പല തരത്തിലുള്ള എക്സ്പീരിയൻസസ് ഉള്ള മുതിർന്ന ഒരാളെ നമുക്ക് വെറ്ററൻ എന്ന് പറയാൻ പറ്റും. Okay, he's a veteran actor. Veteran actor again ആ മീനിങ് തന്നെ, അനുഭവ സമ്പത്തുള്ള വളരെ മുതിർന്ന ഒരു നടൻ. He is a veteran in teaching. He is a veteran ആണ്. He is veteran in ടീച്ചിങ്ങിനേക്കാളും he is a veteran in teaching എന്നാണ് പറയേണ്ടത്. ഓക്കെ, അടുത്തത് ഇതേപോലെ സിമിലർ ആയിട്ട് ഇപ്പം നമ്മളിപ്പോൾ കുറച്ച് വാക്കുകൾ കണ്ടത് എന്തൊക്കെയാണ്? നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കൊളോസസിലാണ്. കൊളോസസ് പോലെ തന്നെ സ്റ്റോൾവേർട്ട് വന്നു, അതുപോലെ തന്നെ വെതറൻ വന്നു. അതേപോലെ തന്നെ വരുന്നൊരു വേർഡാണ് doyen. He is a doyen of that profession. Doyen എന്ന് പറയുമ്പോൾ വളരെ പ്രായം ചെന്ന, പ്രായം മുതിർന്ന തന്നെയാണ് വരുന്നത്. ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഏറ്റവും റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് he's a doyen in sports. നമുക്കപ്പോൾ ഡോയൻ എന്ന് പറയുന്നതും അത് തന്നെയാണ്, ഇതെല്ലാം സെയിം മീനിങ് ആണ് വരുന്നത്. അപ്പോൾ ഡോയൻ എന്നുള്ള വാക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ടൈക്കൂൺ. ടൈക്കൂൺ എന്നുള്ള വേർഡ് നമ്മൾ എപ്പോഴും ബിസിനസ് ടൈക്കൂൺ എന്ന് കേട്ടിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ എന്താ? Wealthy, powerful and successful business man, അതായത് വ്യവസായ പ്രമുഖൻ എന്നുള്ള മീനിങ് ആണ് വരുന്നത്. വ്യവസായ പ്രമുഖൻ, tycoon. Okay, she is one of the most influential media tycoons in the world.
മീഡിയ ടൈക്കൂണാണ്. മാധ്യമ ശൃംഖലയിലെ അല്ലെങ്കിൽ മാധ്യമ ശൃംഖലയിലെ നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് പേഴ്സൺ എന്നുള്ളതാണ് ഇവിടെ. അതിൽ വളരെയധികം ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ബിസിനസ് പേഴ്സൺ എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഈ പാടത്തൊക്കെ കോലം വെക്കും അല്ലേ? എന്തിനാണ് ശരിക്കും? ബേർഡ്സിനെയൊക്കെ ടു സ്കെയർ ദം അവേ അല്ലേ, പേടിപ്പിച്ച് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ കച്ചി കൊണ്ടൊക്കെ വളരെ വികൃതമായ ഒരു രൂപത്തിൽ ഉണ്ടാക്കി വെക്കും. ഇപ്പം നമ്മളിങ്ങനെ ഫണ്ണി ആയിട്ടുള്ള നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, എന്നെ ഇന്ന് കണ്ട ഒരു കോലം പോലെ ഇരിക്കണം, കോലം കെട്ടിയിരിക്കുന്നു, കോലം. അപ്പം എന്താണ് ഇത്? ബേർഡ്സിനെ സ്കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹ്യൂമൻ ഫിഗർ ഉണ്ടാക്കി വെക്കുന്നു, അതാണ് സ്കെയർ ക്രോ. അപ്പൊ ഈ സ്കെയർ ക്രോ മലയാളം എന്താണെന്നാ പറഞ്ഞത്? കോലം കേട്ടോ. കോലം എഴുതിയിട്ടില്ല, കോലം എന്നുള്ളതാണ്. കോലം എന്ന് വരുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ "I look like a scarecrow in this dress" എന്ന് വെച്ചാൽ, ഓ, ഈ ഒരു വേഷം ഇട്ടിട്ട് എന്നെ കണ്ടിട്ടൊരു കോലം പോലെ ഇരിക്കും, ഒരു കോലം കെട്ടിയ പോലെ ഉണ്ട്. I look like a scarecrow in this dress. ഇത് മോസ്റ്റ് ഫെമിലിയർ ആയിട്ടുള്ളതാണ്. വായാടി എന്നുള്ള വാക്കുകൾ എപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും. ചാറ്റർ ബോക്സ്, അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. വായാടി, ചാറ്റർ ബോക്സ്. അടുത്തത് ഒന്നിനും കൊള്ളൂലാത്ത ഒരാൾ, ഒന്നിനും കൊള്ളില്ല, ഗുഡ് ഫോർ നത്തിങ്, ഒന്നിനും കൊള്ളൂല, ഒന്നിനും കൊള്ളൂലാത്തൊരു മനുഷ്യൻ, ഗുഡ് ഫോർ നത്തിങ്. ഇതൊക്കെ നമ്മൾ ഡെറഗേറ്ററി ആയിട്ടുള്ള ടേംസ് ആണ് അല്ലേ? വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന വാക്കുകളല്ല ഇതൊന്നും, പക്ഷേ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഗുഡ് ഫോർ നത്തിങ് എന്ന് വെച്ചാൽ ഒന്നിനും കൊള്ളില്ലാത്ത എന്നുള്ളതാണ്. അടുത്തത് മോശമായി സംസാരിക്കുന്നവൻ എന്നാണ് എഴുതിയേക്കണത്. ക്കുന്നവൻ, സംസാരിക്കുന്നവൻ, മോശമായി സംസാരിക്കുന്ന ആളെ നമുക്ക് അങ്ങനെ എപ്പോഴും മോശം പറയുന്ന ആൾക്കാരെ നമുക്ക് എന്ത് പറയാം? ഫൗൾ മൗത്ത് എന്ന് പറയാൻ പറ്റും. Foul mouth person, foul mouth. അപ്പൊ നമുക്ക് എങ്ങനെ സെന്റൻസ് വരുന്നത്? Avoid foul mouth people. മോശമായി സംസാരിക്കുന്നവരെ നമ്മൾ അകറ്റി നിർത്തുക, ഒഴിവാക്കുക. അടുത്തത് ധാരാളി. ധാരാളി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കൺട്രോൾ ഇല്ലാതെ മണി സ്പെൻഡ് ചെയ്യുന്ന ഒരാള്, ഒരു ചിന്തയില്ലാതെ ചെലവഴിക്കുന്ന ഒരാളെയാണ് ധാരാളി എന്ന് പറയുന്നത്. ധൂർത്തൻ അല്ലെങ്കിൽ ധാരാളി, സ്പെൻഡ്ത്രിഫ്റ്റ് പേഴ്സൺ എന്ന് പറയാം. Spendthrift, spendthrift. She is a spendthrift who spends all her salary for buying expensive things. അവളൊരു ധാരാളിയാണ്, അല്ലെങ്കിൽ അവളൊരു എന്താണ് ധൂർത്തടിക്കുന്ന ഒരു വ്യക്തിയാണ്. എപ്പോഴും അവളുടെ സാലറി എക്സ്പെൻസീവ് ആയിട്ടുള്ള വളരെ വില കൂടിയ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി സാലറി മുഴുവൻ സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ ധാരാളിയാണ് അവൾ, ധൂർത്താണ്. She is a spendthrift. അതുപോലെ വരുന്നൊരു വാക്കാണല്ലോ നമുക്കറിയാം മൈസർ. മൈസർ എന്നുള്ള വാക്ക് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. മൈസർ എന്ന് പറഞ്ഞാൽ പിശുക്കൻ എന്നുള്ളതാണ് മൈസർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് കൂടെ ഞാൻ വേറൊരു വാക്കുകൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, പെനി പിഞ്ചർ. ഇൻട്രൊഡ്യൂസ് പരിചയപ്പെടുത്തിയിട്ടുണ്ട് പെനി പിഞ്ചർ. പെനി പിഞ്ചർ എന്ന് പറയുന്നത് പെനി എന്ന് പറയുമ്പോൾ മണിയാണെന്ന് നമുക്കറിയാം. പെനി പിഞ്ചർ എന്ന് പറയുന്നതും പിശുക്കൻ തന്നെയാണ്. അപ്പൊ ഇവർ തമ്മിലൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ മൈസർ എന്ന് നമ്മൾ ഒരാളെ റെഫർ ചെയ്യുമ്പോൾ എപ്പോഴും അതൊരു നെഗറ്റീവ് കൊണട്ടേഷൻ ആണ് വരുന്നത്. നെഗറ്റീവായിട്ട് ഭയങ്കര പിശുക്കന്, മോശമായ രീതിയിലാണ് അത് യൂസ് ചെയ്യുന്നത് മൈസർ. പക്ഷെ പെനി പിഞ്ചർ എന്ന് പറയുമ്പോൾ ന്യൂട്രൽ ആണ്. നമുക്കതിനെ പോസിറ്റീവ് എന്നും പറയാൻ പറ്റില്ല, നെഗറ്റീവ് എന്നും പറയാൻ പറ്റില്ല. വളരെ കെയർഫുൾ ആയിട്ട് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ച് ചെലവാക്കുന്ന ഒരാളെ കുറിച്ച് നമുക്ക് മൈസർ എന്ന് പറയേണ്ട ആവശ്യമില്ല. Miser is a negative thing. അവിടെ നമുക്ക് പെനി പിഞ്ചർ എന്ന് പറയാൻ പറ്റും. അതായത് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ച് പക്ഷെ ഒട്ടും ചെലവാക്കാത്ത ഒരു വ്യക്തി. അപ്പം ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ച് ഒട്ടും പൈസ ചെലവാക്കുന്നില്ല, വേണ്ടതിനില്ലെന്നല്ല, ഭയങ്കരമായിട്ട് പിടിച്ചു വെച്ച് ചെലവാക്കുന്ന, വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യുന്ന ഒരാളെ നമുക്ക് പെനി പിഞ്ചർ എന്ന് പറയാൻ പറ്റും. അവിടെ മൈസറിന് യൂസ് ചെയ്യാൻ പറ്റില്ല. മൈസർ എന്ന് പറഞ്ഞാൽ ഒന്നിനും ചെലവാക്കാത്ത, ആവശ്യമുള്ള കാര്യങ്ങൾ പോലും ചെയ്യാതെ അത്ര പിശുക്ക് കാണിക്കുന്നവരെയാണ് നമ്മൾ മൈസർ എന്ന് പറയുന്നത്. മൈസർ പോലെ നമുക്ക് യൂസ് ചെയ്യാവുന്ന വേറെ രണ്ട് അഡ്ജക്റ്റീവ്സ് ആണ്. Miser is not an adjective. Miser എന്ന് പറയുന്നത് ഒരു നൗൺ ആണ്, പിശുക്കൻ എന്നുള്ളതാണ്. പക്ഷെ അഡ്ജക്റ്റീവ്സ് ആയിട്ട് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റും എ സ്റ്റിഞ്ചി പേഴ്സൺ, സ്റ്റിഞ്ചി എന്നുള്ള വേർഡുണ്ട്. ഫ്രൂഗൽ, ഫ്രൂഗൽ എന്ന് പറയുന്നതും മിതമായി, വളരെ വളരെ കുറവ് എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, അപ്പം നമ്മുടെ അവസാനത്തെ വാക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അവസാനത്തേത് നമ്മൾ ഫനാറ്റിക് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫനാറ്റിക് എന്ന് പറഞ്ഞാൽ mathabhranthan എന്നാണ്. അതിന് സെന്റൻസ് ഒന്നും എഴുതിയിട്ടില്ല. അപ്പൊ അവിടെ വേറൊരു വേർഡ് കൂടെ ഓർത്തിരിക്കുക, ബിഗട്ട് എന്നൊരു മീനിങ് കൂടെയുണ്ട്, ബൈഗട്ട്, ബൈഗട്ട് എന്നൊരു മീനിങ് കൂടെയുണ്ട്. അധികം അത് യൂസ് ചെയ്യാറില്ല. നമ്മൾ കൂടുതലും ഫാനറ്റിക് എന്നാണ് പറയാറ്. mathabhranthan, ഫനാറ്റിക്, അതായത് എക്സ്ട്രീം ആയിട്ട് ബിഹേവ് ചെയ്യുന്നത് അല്ലേ? അവനവൻ്റെ റിലീജിയനെ കുറിച്ച് വളരെ എക്സ്ട്രീം ആയിട്ട് അതിൽ എക്സ്ട്രീം ആയിട്ട് ഫോളോ ചെയ്യുന്നവരെ നമ്മൾ ഭ്രാന്തൻ, mathabhranthan എന്ന് നമ്മൾ പറയുന്നു. അപ്പം ഇത്രയും വാക്കുകളാണ് നമ്മൾ നോക്കിയൊന്നുകൂടെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഫാനറ്റിക് mathabhranthan, പെനി പിഞ്ചറും മൈസർ രണ്ടും പിശുക്കൻ എന്നുള്ള മീനിങ് ആണ്. അതിൽ ഇച്ചിരി പോസിറ്റീവായിട്ടുള്ള വേർഡാണ് പെനി പിഞ്ചർ. ആവശ്യത്തിന് ഫ്യൂച്ചറിനെ കുറിച്ച് കെയർഫുൾ ആയിട്ടാണ് സ്പെൻഡ് ചെയ്യണേ എന്ന് നമ്മൾ പറയാൻ വേണ്ടി, പിശുക്കനാണെങ്കിലും അത് ഫ്യൂച്ചറിനെ കുറിച്ച് കെയർഫുൾ ആയിട്ട് സ്പെൻഡ് ചെയ്യുന്നുള്ളൂ, വളരെ കുറച്ച് സ്പെൻഡ് ചെയ്യുന്നുള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് പെനി പിഞ്ചർ യൂസ് ചെയ്യാം. സ്പെൻഡ് ത്രിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ധാരാളി അല്ലെങ്കിൽ ധൂർത്തൻ എന്നാണ്. മോശമായി സംസാരിക്കുന്നവരെ നമുക്ക് ഫൗൾ മൗത്ത് എന്ന് പറയാൻ പറ്റും. ഒന്നിനും കൊള്ളില്ല, ഗുഡ് ഫോർ നത്തിങ്. വായാടി നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, ചാറ്റർ ബോക്സ്. പിന്നെ സ്കെയർ ക്രോ, സ്കെയർ ക്രോ എന്ന് പറഞ്ഞാൽ ഒരു കോലം, കോലം. ഓക്കെ, അടുത്തത് കോലം എന്നുള്ള വേറൊരു കോലമുണ്ട്. അമ്പലത്തിലൊക്കെ കെട്ടിയാടുന്ന കോലം, വഴിപാട് കോലം. അതല്ല ഇവിടെ കോലം എന്ന് ഉദ്ദേശിച്ചത് പാടത്തൊക്കെ പേടിപ്പിക്കാൻ, ഈ ബേർഡ്സിനെയൊക്കെ ഓടിച്ചു വിടാൻ വേണ്ടിയിട്ട് കുത്തിവെക്കുന്ന ആ ഒരു സാധനം, അതിനെയാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ടൈക്കൂൺ, വ്യവസായ പ്രമുഖൻ, പ്രമുഖ വ്യവസായി എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, അടുത്തത് ഡോയൻ. ഡോയൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വളരെ മുതിർന്ന, തലമുതിർന്ന, വളരെ അനുഭവ സമ്പത്തുള്ള ഏറ്റവും ആ കൂട്ടത്തിൽ ആ ഒരു പ്രൊഫഷനിലെ ഏറ്റവും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഡോയൻ എന്ന് പറയുന്നു. വെറ്ററൻ അനുഭവ സമ്പത്ത് തന്നെയാണ്, അനുഭവ സമ്പത്തുള്ള മുതിർന്ന ഒരാളെ പറയുന്നു. ധീരൻ, വിശ്വസ്തൻ, പില്ലർ ഓഫ് സ്ട്രെങ്ത് എന്നൊക്കെ പറയും സ്റ്റോൾവോർട്ട്. കൊളോസസ് എന്ന് പറയുന്നത് സെയിം, ഏകദേശം രണ്ടിനും നമുക്ക് അധികായൻ എന്നൊരു മീനിങ്ങും വരുന്നുണ്ട്. പിന്നെ അറ്റകുറ്റപ്പണി നടത്തുന്ന ആളെ നമ്മൾ ഹാൻഡിമാൻ. ലിഞ്ച് പിൻ is അത്താണി, അത്താണി അല്ലെങ്കിൽ അത്യന്താപേക്ഷിതമായ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തു, അതാണ് ലിഞ്ച് പിൻ. ലാഫിംഗ് സ്റ്റോക്ക് is എന്താണ്? പരിഹാസപാത്രമാവുക, പരിഹാസപാത്രം. ബലിയാട്, scapegoat. And first word എന്തായിരുന്നു പറഞ്ഞിരുന്നത്? വക്താവ് അല്ലെങ്കിൽ പ്രതിനിധി, സ്പോക്സ് പേഴ്സൺ. അപ്പം ഇത്രയുമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന സെറ്റ് ഓഫ് എന്താണ് അഡ്ജക്റ്റീവ്സ് ആവാം. ഇത് നൗൺസ് ഉണ്ട്, അഡ്ജക്റ്റീവ്സ് ഉണ്ട്. അപ്പം ഇത് ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ please like, share with your friends and relatives. നമുക്ക് ഉടനെ തന്നെ വേറൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് കാണാം. Till then, bye.